അവതാരകനും നടനും ഒക്കെയായ Rajesh കേശവിൻ്റെ അവസ്ഥയെക്കുറിച്ച് ഇപ്പോൾ പ്രേക്ഷകർ വീണ്ടും അന്വേഷിക്കുകയാണ്. കൊച്ചിയിൽ പരിപാടിക്കിടയിൽ കുഴഞ്ഞു വീണ അദ്ദേഹത്തിനെ അന്നു മുതൽ വെന്റിലേറ്ററിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും പിന്നീട് കുറച്ച് സ്വയമേ ശ്വസിക്കാൻ തുടങ്ങുമ്പോഴും മരുന്നുകളോട് പ്രതികരിക്കാൻ തുടങ്ങിയപ്പോഴും താഴെ ICUയിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. അത് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു വലിയ ആത്മവിശ്വാസം നൽകുന്നൊരു വാർത്തയായിരുന്നു. വെന്റിലേറ്ററിൽ നിന്ന് അദ്ദേഹം സ്റ്റെപ്പ് ഡൗൺ ICUയിലേക്ക് മാറിയപ്പോൾ തന്നെ എല്ലാവർക്കും അദ്ദേഹം ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷ വർദ്ധിച്ചു. അങ്ങനെ തന്നെ എല്ലാവരും ഇപ്പോൾ വേഴാമ്പലിനെ പോലെ കാത്തിരിക്കുകയാണ് എന്ന് പറയാം. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം കുറച്ചധികം നാളുകളായി തന്നെ ഇപ്പോൾ അദ്ദേഹം സ്വന്തമായി ശ്വസിച്ചു തുടങ്ങി. എന്നാൽ കണ്ണ് തുറക്കുന്നില്ല. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അദ്ദേഹം പ്രത്യേകമായി തന്നെ അദ്ദേഹത്തിൻ്റെ ചികിത്സകളൊക്കെ തന്നെ നോക്കുന്നുണ്ട്. നടൻ Suresh Gopi ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം എത്തുകയും അതിനെക്കുറിച്ച് പറയുകയും ചെയ്തിരുന്നു. ഞാൻ രാജേഷിനെ കയറി കണ്ടിരുന്നു. അദ്ദേഹത്തിനെ എനിക്ക് വളരെയേറെ നാളുകളായിട്ട് അറിയുന്നൊരു വ്യക്തിയാണ്. പണ്ട് മുതലേ എനിക്കറിയുന്നൊരു വ്യക്തിയാണ്. വലിയ അടുപ്പമുള്ളൊരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന് ഈ ഒരു അവസ്ഥ വന്നതിൽ ദുഃഖമുണ്ട്. എന്നാൽ അദ്ദേഹം നല്ല ഉറക്കത്തിലാണ് എന്ന് മാത്രമേ നമുക്ക് കയറി കാണുമ്പോൾ തോന്നുകയുള്ളൂ. അദ്ദേഹം കുറച്ചുകൂടി ബെറ്ററായി കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്യാം എന്നൊരു നിലയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ വെല്ലൂരിലേക്ക് കൊണ്ടുപോകും എന്ന് തന്നെയാണ് Suresh Gopi വാക്ക് നൽകുന്നത്. ഇപ്പോൾ കുടുംബത്തിനും ആ വാക്ക് നൽകുന്നുണ്ട്. അതിനുവേണ്ടിയുള്ള എല്ലാ സജ്ജീകരണങ്ങളും ആശുപത്രിയിൽ ഒരുങ്ങിക്കഴിഞ്ഞു എന്ന് തന്നെയാണ് Suresh Gopi പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ശരീരം ഒന്ന് തയ്യാറാകണം. ഇവിടെ നിന്ന് ഷിഫ്റ്റ് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ വേലൂരിലേക്ക് യാത്ര ചെയ്യണമെങ്കിൽ ആംബുലൻസ് വഴി പോകുമ്പോഴായാൽ പോലും കുറച്ചധികം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകരും അത് സമ്മതിക്കുന്നത് എന്ന് പറയാം. ആരാധകരെല്ലാവരും ഇപ്പോൾ ആ രാജേഷിന് പിന്നാലെ തന്നെയാണ്. എല്ലാവരും ഇപ്പോൾ ആശുപത്രിയിൽ വിളിച്ച് ചോദിക്കുന്നുണ്ട്. സുഹൃത്തുക്കളോടൊക്കെ കാര്യങ്ങൾ ചോദിക്കുന്ന നിരവധി പേരുണ്ട്. എല്ലാവർക്കും രാജേഷിനെ കുറിച്ച് അറിഞ്ഞാൽ മാത്രം മതി. തിരിച്ചു വരും എന്നും ജീവിതത്തിലേക്ക് അദ്ദേഹം നടന്നു കയറുമെന്നും ഇപ്പോൾ എല്ലാവർക്കും പ്രതീക്ഷയുണ്ട്. ഒട്ടും പ്രതീക്ഷയില്ലായിരുന്ന ജീവിതമായിരുന്നു. അവിടെ നിന്നാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം ഇപ്പോൾ ഇതുവരെ എത്തിയത് എന്ന് തന്നെ പറയാം. പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് വളരെയധികം കൃത്യമായി തന്നെ അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ട്. എല്ലാ ദിവസവും അവിടേക്ക് നിരവധി പേർ വിളിക്കാറുണ്ടെന്നും ഭാര്യയും കുഞ്ഞിനെയും കുറിച്ച് ചോദിക്കാറുണ്ടെന്നും പറയുന്നു. ഭാര്യയും കുഞ്ഞും ആശുപത്രിയിൽ തന്നെയാണ് നിൽക്കുന്നത്. നിരവധി സുഹൃത്തുക്കളാണ് എപ്പോഴും ആശുപത്രിയിലുള്ളത്. ഭാര്യയ്ക്കും കുഞ്ഞിനും അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും ഓടി നടക്കേണ്ട കാര്യമേ ഇല്ല. രാജേഷിൻ്റെ സുഹൃത്തുക്കൾ എപ്പോഴും തന്നെ ആശുപത്രിയിൽ നിൽക്കും. ആരെങ്കിലും ഒരാൾ എന്തായാലും കൃത്യമായി ആ സമയത്ത് ഉണ്ടാകും. ഭാര്യയ്ക്കും കുഞ്ഞിനും അങ്ങനെ അനാവശ്യ ഓട്ടങ്ങളോ അല്ലെങ്കിൽ ധൃതിയോ ഒന്നിൻ്റെയും ആവശ്യമില്ല. അത്രമാത്രം സുഹൃത്തുക്കളെ സമ്പാദിച്ചിട്ടുണ്ട് നമ്മുടെ പ്രിയപ്പെട്ട Rajesh Keshav. അതുതന്നെയാണ് ഇതൊരു വലിയ ഉത്തരമെന്ന് പറയാം. രാജേഷിനോടുള്ള എല്ലാവിധ സ്നേഹവും പ്രേക്ഷകർ തന്നെ ഏറ്റെടുക്കുന്നുണ്ട്. എല്ലാവരും കൃത്യമായി തന്നെ ഈ വാർത്ത ഏറ്റെടുക്കുന്നു എന്ന് പറയാം. രാജേഷിനോടുള്ള സ്നേഹം എല്ലാവരും ഇത്തരത്തിലാണ് അറിയിക്കുന്നത്. എല്ലാവർക്കും വളരെയധികം നന്നായി തന്നെ അത് മനസ്സിലാകുന്നുണ്ട്.
കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ കാര്യങ്ങളും പ്രേക്ഷകർ ഇപ്പോൾ അന്വേഷിക്കുകയാണ് എന്ന് തന്നെ പറയാം. അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളും സുഖമായിരിക്കുന്നുവെന്നും അവരെ വിഷമിപ്പിക്കരുതെന്നുമാണ് പ്രേക്ഷകർ പിന്നീട് പറയുന്ന ഒരു കാര്യം. അദ്ദേഹത്തിനും അത് തന്നെയായിരിക്കും ആഗ്രഹം. അദ്ദേഹത്തിനിപ്പോൾ ഓർമ്മയില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ പറയുന്നതും ഇതേ കാര്യം തന്നെയാണ്. അദ്ദേഹം അവർക്ക് വേണ്ടി തന്നെ എഴുന്നേറ്റ് വരും. അത്രമാത്രം സ്നേഹം തന്നെയാണ് ആ കുടുംബത്തിന് മൊത്തത്തിൽ തന്നെ ഉള്ളത്. അത്രമാത്രം പ്രേക്ഷക പ്രീതിയുമാണ് അവർക്കുള്ളത് എന്ന് കൃത്യമായി പറയുകയും ചെയ്യാം. പ്രേക്ഷകരൊക്കെ തന്നെ വാക്കുകൾ കൊണ്ട് ഇപ്പോൾ നിറഞ്ഞു നിൽക്കുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.